മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ കേന്ദ്ര ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരെയും കേരളത്തിനു വേണ്ടി കാണുന്നതിൽ രാഷ്ട്രീയം കാണുന്നത് വളരെ നെഗറ്റീവായ നിഷേധാത്മകമായ രാഷ്ട്രീയമാണ്. അത് പ്രതിപക്ഷത്ത് നിന്ന് സോഷ്യൽ മീഡിയയിലായാലും പുറത്തായാലും ചില ആളുകൾ ആ രീതിയിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതും അത്തരം രാഷ്ട്രീയം പറയുന്നതും ഒളിഞ്ഞാണെങ്കിലും തെളിഞ്ഞാണെങ്കിലും അത് കേരളത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ പുലർത്തേണ്ട ചില മിനിമം മര്യാദകളുടെ ലംഘനവുമാണ്. ഇന്ത്യ നമ്മളെല്ലാ കാലത്തും അഭിമാനത്തോടെ പറയുന്ന നാനാത്വത്തിലെ ഏകത്വത്തിൻ്റെ വലിയ കേന്ദ്രമാണ്. ഇന്ത്യ നിരവധി സംസ്ഥാനങ്ങളും നിരവധി ഭാഷകളും സംസ്കാരങ്ങളും ഒക്കെയുള്ള വലിയൊരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ലോകത്തിന് മുന്നിലെ മാതൃകയാണ്. ഇന്ത്യയിൽ കേരളം എന്ന സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കേന്ദ്രം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയമാണുള്ളതെന്ന് ലോകത്തിന് പോലും അറിയാം. പക്ഷേ കേരളത്തിന് ഇന്ത്യയിലെ സംസ്ഥാനമെന്ന നിലയിൽ നിരവധി അവകാശങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. അത് ചോദിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രധാനമന്ത്രി narendra modi അടക്കമുള്ള ആളുകളെ പോയി കാണുന്നതിൽ എന്താണ് സംഘപരിവാറിനോടും ബി ജെ പിയോടും ഇടതുപക്ഷ ഗവൺമെൻറ് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രി സി പി എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയൻ എന്ത് രാഷ്ട്രീയ മൃദുത്വമാണ് കാണിക്കുന്നത്? ഒരു കാലത്തും സംഘപരിവാറിനോട് ഒരു തരത്തിലുള്ള മൃദുഭാവവും വാക്കിലോ പ്രവൃത്തിയിലോ നോക്കിലോ കാണിച്ചിട്ടില്ലാത്ത ഇടതുപക്ഷവും മുഖ്യമന്ത്രി പിണറായി വിജയനും രാഷ്ട്രീയമായ എന്തെങ്കിലും ലാഭം പ്രതീക്ഷിച്ചോ ഉദ്ദേശിച്ചോ അല്ല, കേരളത്തിന് വേണ്ടിയാണ് കേന്ദ്രമന്ത്രിമാരെ പ്രധാനമന്ത്രിയെ കാണുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദയും രാഷ്ട്രീയ ഉത്തരവാദിത്വവുമാണ് ആരായാലും കാണിക്കേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ കേന്ദ്ര ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒന്ന് രണ്ട് മൂന്ന് എന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രധാനമന്ത്രിയോട് പറഞ്ഞു, അതിവിടെ പൂർണ്ണമായും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. മാധ്യമങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു, ഇന്നലെയും ഇന്നുമായി. നാളെ പത്രങ്ങളും വിശദമായി എഴുതും. പ്രധാനമന്ത്രി അടക്കം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കം ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഉൾപ്പെടെ അഞ്ച് കേന്ദ്രമന്ത്രിമാരെ, പ്രധാനമന്ത്രി ഉൾപ്പെടെ അഞ്ച് കേന്ദ്രമന്ത്രിമാരെയാണ് കണ്ടത്. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടേണ്ട പണം അത് സഹായം എന്ന നിലയ്ക്കല്ല, ഗ്രാൻഡായി കേരളത്തിന് അവകാശപ്പെട്ട ആ തുക തരണം എന്നതിൽ തുടങ്ങി നമ്മുടെ ദേശീയപാത വികസനത്തിൻ്റെ സ്ഥലമെടുപ്പിന് സ്ഥലം കൊടുത്ത ആളുകളുടെ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം വരെ നിരവധി കാര്യങ്ങളാണ് പ്രധാനമന്ത്രിയോടും മറ്റു മന്ത്രിമാരോടും പ്രധാനമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്കൊപ്പം പോയ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടത്. അതിൽ കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി ഇനിയും കൃത്യമായി ഉയർത്തണം, കേരളത്തോട് കാണിക്കുന്ന ചിറ്റമ്മ നയം അവസാനിപ്പിക്കണം എന്നതുൾപ്പെടെയുള്ള ശക്തമായ ആവശ്യങ്ങൾ എഴുതി കൊടുക്കുകയും സംസാരിക്കുകയുമാണ് ചെയ്തത്. ഒന്ന് ചോദിക്കട്ടെ, രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയെട്ടാം വർഷത്തിലാണല്ലോ. ഇക്കാലം അത്രയും കേന്ദ്രം ഭരിച്ചത് കേരളത്തിലെ രാഷ്ട്രീയ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയവുമായി യോജിച്ചു പോയവരാണോ? കേന്ദ്രം കൂടുതൽ കാലവും ഭരിച്ചത് കോൺഗ്രസ് അല്ലേ? അമ്പതിലധികം വർഷം കേന്ദ്രം ഭരിച്ചില്ലേ കോൺഗ്രസ്? കേന്ദ്രത്തിൽ ഇ എം എസ് മുതൽ ഇങ്ങോട്ട് pinarayi vijayan വരെ എത്ര ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ ഭരിച്ചു? ഈ കാലത്തൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കേന്ദ്രത്തിൽ പോയിട്ടില്ലേ? അത് കോൺഗ്രസിനോടുള്ള മൃദുത്വം, മൃദു സമീപനം കൊണ്ടാണോ? അല്ലെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെയാണെന്ന് പറയാനുള്ള രാഷ്ട്രീയമായ മണ്ടത്തരം ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? കാണിക്കുമോ? ഇടതുപക്ഷവും കോൺഗ്രസും കൂടി പിന്തുണച്ച യു പി എ ഗവൺമെൻറ്, ഒന്നാം യു പി എ ഗവൺമെൻറ് കേന്ദ്രം ഭരിച്ചില്ലേ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ? ആ കാലയളവിൽ ഇവിടെ ഭരിച്ചത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിൽ വി എസ് ഗവൺമെൻറ്റും അതിനു മുമ്പുള്ള കാലത്ത് യു ഡി എഫ് ഗവൺമെൻറ്റുമാണ്. അതായത് ആ അഞ്ച് വർഷത്തിനുള്ളിൽ കേരളം ഭരിച്ചത് രണ്ട് ഗവൺമെൻറ്റുകളുടെ കാലത്തൂടെയാണ് കേരളം കടന്നുപോയത്. രണ്ടാം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്തും അത് തന്നെയാണ് സംഭവിച്ചത്. അങ്ങനെയൊക്കെയാണ് രാജ്യത്തിൻ്റെ ഫെഡറലിസവും രാജ്യത്തിൻ്റെ ജനാധിപത്യവും ശക്തിപ്പെടുത്തുക. അങ്ങനെയൊക്കെയാണ്. ഇന്ദിരാഗാന്ധി കേന്ദ്രം ഭരിച്ചപ്പോൾ കേരളത്തിൽ ഭരിച്ചിരുന്ന ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ ഇന്ദിരാഗാന്ധിയെ കാണാൻ പോയപ്പോൾ പോയപ്പോൾ അവർ പണ്ട് സീതാറാം യെച്ചൂരി എസ് എഫ് ഐ നേതാവായിരുന്നപ്പോൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങി വന്ന കുട്ടികളോടെന്നതുപോലെ ഇറങ്ങി വന്ന് സംസാരിച്ച ചരിത്രമുണ്ട്. മുഖ്യമന്ത്രിയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോയ ചരിത്രമുണ്ട്. അത് രാഷ്ട്രീയം മാത്രമല്ല, ഒരു ജനത തിരഞ്ഞെടുക്കുന്ന ഭരണാധികാരികൾ ഏത് രാഷ്ട്രീയമായാലും അവർ ജനങ്ങളോട് കാണിക്കുന്ന പ്രതിബദ്ധതയുടെ പല രീതികളാണ്. അത് കോൺഗ്രസ് ആവാം, ഇടതുപക്ഷമാവാം, ജനതാദളാവാം, ജനതയാവാം, ബി ജെ പി ആവാം, ആരുമാവാം. അടിസ്ഥാനം ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻ്റ് ആണോ എന്നുള്ളതാണ് പ്രധാനം. അതിനകത്ത് രാഷ്ട്രീയം അനവസരത്തിൽ ചേർക്കുന്നത്, കക്ഷി രാഷ്ട്രീയം അനവസരത്തിൽ ചേർക്കുന്നത് കേരളത്തിന് ഗുണകരമല്ല എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദ ഈ സോഷ്യൽ മീഡിയയിൽ പ്രധാന മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രധാനമന്ത്രിയെ കാണാൻ പോയതിനെ, കേന്ദ്രമന്ത്രിമാരെ കാണാൻ പോയതിനെ രാഷ്ട്രീയമായി മുനവെച്ച് ക്യാമ്പയിൻ ചെയ്യുന്നവർ മനസ്സിലാക്കുക എന്നുള്ളതാണ് അവർ കാണിക്കേണ്ട മിനിമം മര്യാദ അവരവരോട് തന്നെ, നാടിനോടും. തൽക്കാലം ഇത്രയേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.